അങ്ങനെ ഉദ്യോഗാർത്ഥികളെല്ലാം കുറേ നാളായിട്ട് കാത്തിരുന്ന Company board L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ P S C പുറത്തുവിടാൻ പോവാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പൊക്കെ വന്നത് നിങ്ങളെല്ലാവരും ഒരുപക്ഷേ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട്, ഇതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട്, ഇതിന് പഠിക്കേണ്ട സ്റ്റഡി മെറ്റീരിയൽസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ് വ്യക്തമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കി ഇതനുസരിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ അടുത്ത വർഷം ഈ സമയമൊക്കെ ആകുമ്പോൾ പരീക്ഷ കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടും എന്ന ഉറപ്പിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒരു സർക്കാർ ജോലി നേടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള പരീക്ഷകളാണ് ഈ എൽ ജി എസ് പരീക്ഷകൾ. പക്ഷേ ഈ നോർമൽ എൽ ജി എസ് പരീക്ഷകൾ ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റത്തില്ല. എന്നാൽ company board L G S പരീക്ഷ ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ സാധിക്കും. ഞാനിത് ആദ്യമേ പറയാൻ കാര്യമാണെന്ന് വെച്ചാൽ പലരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ പോകുന്ന ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതാണ്. വേരിയസ് എൽ ജി എസ് എന്ന് പറയുന്ന മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്ന ആ ഒരു എൽ ജി എസ് പരീക്ഷയാണ് ഡിഗ്രി ഉള്ളവർക്ക് എഴുതാൻ പറ്റാത്തത്. ഈ ഒരു company board L G S degree ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും ഒക്കെ എഴുതാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏഴാം ക്ലാസ് ആണ് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടുന്ന മിനിമം യോഗ്യത. നമ്മളിത് ടെൻത്ത് ലെവൽ പരീക്ഷ എന്ന് പറഞ്ഞാലും ഏഴാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ പറഞ്ഞ പോലെ K S E B, K S F E അങ്ങനെയൊക്കെയുള്ള വിവിധ കമ്പനി ബോർഡുകളിലേക്കൊക്കെയുള്ള നിയമനമാണ് ഈ എൽ ജി എസ് പരീക്ഷ വഴി നടക്കുന്നത്. സോ ഒരു സർക്കാർ ജോലിയാണ് ലക്ഷ്യം, ഏത് തസ്തികയായാലും കുഴപ്പമില്ല, നമുക്ക് ജോലിക്ക് കയറണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ company board L G S എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക് ഒരു സിലബസ് ഉണ്ട്. ഈ എൽ ജി എസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ഏറ്റവും പ്രധാനമായിട്ടും ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ടത് ഈ സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് കറക്റ്റായിട്ട് പഠിച്ച് തീർക്കുക എന്നുള്ളതാണ്. ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാൻ കാര്യങ്ങളുണ്ട് നമുക്ക് ഈ പരീക്ഷയ്ക്ക്. പക്ഷേ സിസ്റ്റമാറ്റിക്കായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ പഠിച്ചു തീർത്താൽ ഈ സിലബസ് മുഴുവനായിട്ട് ഇപ്പം തൊട്ട് ഒന്നേന്ന് പഠിച്ചാലും നമുക്ക് തീർക്കാൻ സാധിക്കും. പലരും ഉണ്ട് കുറച്ച് കാലമായിട്ട് P S C പഠിക്കുന്നു, കിട്ടിയില്ല, ഇനി കിട്ടുമോ ഇല്ലയോ എന്ന് ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവർ. അതുപോലെ തുടക്കക്കാരാണ്, ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ബേസ് തൊട്ട് പഠിച്ചാൽ കിട്ടുമോ, ബിഗിനർക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവർ, അതുപോലെ തന്നെ പല ലെവലിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. നിങ്ങൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതുവരെ പഠിച്ചതൊക്കെ വിട്ടുകൊള്ളുക. ഇപ്പം തൊട്ട് ഒന്നേന്ന് നിങ്ങൾ ഏറ്റവും ബേസ് തൊട്ട് ഫസ്റ്റ് ക്ലാസ് തൊട്ട് നിങ്ങളങ്ങ് ഫസ്റ്റ് കണ്ടന്റ് തൊട്ട് നിങ്ങളങ്ങ് പഠിച്ചു തുടങ്ങിയാലും ഈ എക്സാം പഠിച്ച് തീർത്ത് ഈ എക്സാമിൻ്റെ സിലബസ് പഠിച്ച് തീർത്ത് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സമയം ഇപ്പോൾ ഉണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നതേ ഉള്ളൂ. സോ അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്? വീഡിയോയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തവർക്കും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർക്കും എല്ലാം എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വീഡിയോ ക്ലാസ് നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തി ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ് ഈ company board L G S ഞാൻ പറഞ്ഞു. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ പത്ത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്. ഇത്രയുമാണ് ഈ നൂറ് മാർക്കിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. പലരും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ എന്ന്. P S C ഔദ്യോഗികമായിട്ട് അറിയിപ്പ് വരുത്തിയാൽ മാത്രമേ പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അന്നും ഒന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് മാത്രം അടിസ്ഥാന യോഗ്യതയുള്ള എൽ ജി എസ് പോലുള്ള പരീക്ഷകളിൽ പ്രിലിംസ് വെക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. രണ്ട് ഘട്ട പരീക്ഷാ രീതിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒറ്റ പരീക്ഷയായിട്ട് നടത്തുക.
അല്ലാതെ ഡിഗ്രി ലെവൽ പരീക്ഷയൊന്നും അല്ലല്ലോ. അങ്ങനെയാണ് നമ്മൾ എപ്പോഴും അഭിപ്രായം പറഞ്ഞിരുന്നത്, ഇപ്പോഴും അത് തന്നെയാണ്. എന്നാലും PSC അടുത്ത വർഷം പ്രിലിംസ് നടത്തിയാൽ നമുക്ക് എഴുതേണ്ടി വരും. പക്ഷേ പ്രിലിംസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൽ ജി എസിൻ്റെ നോർമൽ സിലബസ് വെച്ച് പക്കായിട്ട് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് പ്രിലിംസ് കൂടിയാണ് സെറ്റ് ആവുന്നത്. സോ ഉദ്യോഗാർത്ഥി ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് മെയിൻ പരീക്ഷയുടെ സിലബസ് വെച്ചാണ് പക്കായിട്ട് പഠിച്ചു തുടങ്ങേണ്ടത് എന്നാണ്. ഇവിടെ ഇംഗ്ലീഷോ മലയാളമോ കാര്യങ്ങളോ ഒന്നുമില്ല. മാത്സും ജി കെ ആയിട്ട് രണ്ടായിട്ട് വേണമെങ്കിൽ ടോട്ടൽ സിലബസിനെ ഡിവൈഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു സിലബസ് തീർക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി സിലബസ് തീർക്കാൻ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, അതാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനമായിട്ടും അറിയേണ്ടത്. നമ്മൾ ഈ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ ഫസ്റ്റ് പേജിലോട്ട് എടുക്കുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, അങ്ങനെ അങ്ങനെ നിരവധി ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഠിക്കേണ്ടത് ഇതുപോലുള്ള എല്ലാ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നമ്മൾ പഠിക്കണം. ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കണം. പിന്നെ നോർമലി ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിലെ ഇന്ന ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ പഠിക്കണം. ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിൽ നമ്മുടെ സിലബസിലുള്ള ഒരു ടോപ്പിക്കിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ചോദ്യമോ ഒക്കെ അവിടെ ഉണ്ടെങ്കിലും അതെടുത്ത് നമ്മളിവിടെ പഠിച്ചിട്ടേ അടുത്ത പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. കാരണം ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഓൾറെഡി ഒരു PSC പരീക്ഷയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എൽ ജി എസ് പരീക്ഷയ്ക്കും ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് പഠിക്കണം. ഈ ഒരു രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എക്സാം ആകുമ്പോഴേക്കും സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പഠിച്ചാൽ മാത്രം പോരാ. ഇപ്പോൾ ഇന്നൊരു കാര്യം പഠിച്ചാൽ അത് രണ്ട് ദിവസം കഴിയുമ്പോൾ മറന്ന് പോവുക തന്നെ ചെയ്യും. പലരും എന്നോട് പറയാറുണ്ട്, സാർ എങ്ങനെയാണ് ഇതൊക്കെ ഓർത്തിരിക്കുന്നത് ഈ ക്ലാസ്? ഇപ്പോൾ ഞാൻ പതിനൊന്ന് മണിക്കൂറിൻ്റെ കേരള ചരിത്രമൊക്കെ ഒറ്റ സ്ട്രെച്ച് വീഡിയോ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കേരള ചരിത്രത്തിൽ നിന്ന് എവിടെ എവിടെ നിന്ന് ചോദ്യം വന്നാലും സാറിനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇന്ന ഭാഗം എളുപ്പമായിരിക്കും, ഇത്രയും കാലമായിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലേ. ഇപ്പോൾ ഞാനായാലും വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മളൊക്കെ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ സെറ്റാക്കി വെച്ചാൽ മാത്രമേ ഉള്ളൂ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കത്തുള്ളൂ. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഒരു കാര്യം ഇന്ന് പഠിച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞ് റിവിഷൻ ചെയ്യുക തന്നെ വേണം. അങ്ങനെ റിവിഷൻ ചെയ്ത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു പോയാൽ ഉറപ്പാണ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിന് സ്റ്റഡി മെറ്റീരിയൽ ഇല്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മുടെ ഒരു കോഴ്സിലൂടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് അടുത്ത ദിവസം മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. കോഴ്സിൻ്റെ ഒരു രീതി ഞാൻ പറയാം, നിങ്ങളൊന്ന് കേട്ട് നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്താൽ മതി. ഓരോ ആഴ്ചയിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് ആഴ്ചയുടെ തുടക്കത്തിൽ വീഡിയോ ക്ലാസ്സും നോട്ടുമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യും. കുറച്ച് കുറച്ചായിട്ട് week one, week two, week three, അങ്ങനെ ഓരോ ആഴ്ചയുടെയും തുടക്കത്തിൽ ഒന്നെങ്കിൽ ആ ഞായറാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളും നോട്ട്സും കറക്റ്റായിട്ട് തരും. നിങ്ങളിപ്പം വർക്ക് ചെയ്യുന്നവരാകാം, വീട്ടമ്മമാരാകാം, അല്ലെങ്കിൽ പഠിക്കുന്നവരാകാം, എന്താണേലും നിങ്ങളുടെ സമയം നിങ്ങൾ ഒന്ന് ടൈം ടേബിൾ ചെയ്ത് മാർക്ക് ചെയ്ത് ഒരാഴ്ചത്തെ ഏതൊക്കെ സമയം പഠിക്കാമെന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ആ സമയം കൊണ്ട് ഞാൻ ആ ആഴ്ചയുടെ ആദ്യത്തിൽ തരുന്ന ആ വീഡിയോ ക്ലാസ്സും നോട്ട്സും വെച്ച് അത്രയും ടോപ്പിക്കുകൾ ആ ആഴ്ച പഠിച്ചു തീർക്കുക. വീക്കെൻഡ് ആകുമ്പോൾ ശനിയാഴ്ചയൊക്കെ വൈകുന്നേരം അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച ആകുമ്പോൾ ഞാനൊരു അതുമായി ബന്ധപ്പെട്ട് എക്സാമും കൂടെ ഇടും. വീക്ക് വൺ എക്സാം, ഒന്നാമത്തെ ആഴ്ച കഴിയുമ്പോൾ വീക്ക് വണ്ണിൻ്റെ എക്സാം ഒരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന സമയം അനുസരിച്ച് ഒന്ന് അറ്റൻഡ് ചെയ്യുക. അങ്ങനെ ഒന്നാമത്തെ ആഴ്ചയിലെ കണ്ടൻറ്റ് പഠിക്കുക, ആ ആഴ്ചയിലെ മോക്ക് ടെസ്റ്റ് ചെയ്യുക, രണ്ടാമത്തെ ആഴ്ചയിലെ കണ്ടൻറ്റ് പഠിക്കുക, രണ്ടാമത്തെ ആഴ്ചയിലെ മോക്ക് ടെസ്റ്റ് പഠിക്കുക. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം നമ്മൾ ആ ഒരു കോഴ്സിലൂടെ ഓരോ ആഴ്ചയായിട്ട് കുറച്ച് കുറച്ചായിട്ട് നൽകിയപ്പം അത് കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ ഫുൾ സിലബസും നിങ്ങൾക്ക് എക്സാം ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. എക്സാം ആകുമ്പോൾ നമ്മൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ പഠിച്ച് പോയാൽ മതി. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എൽ ജി എസിൻ്റെ ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എൽ ഡി സിക്കൂടെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എൽ ഡി സിയുടെ കോഴ്സ് തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം എൽ ഡി സിയുടെ സിലബസ് വെച്ച് നന്നായിട്ട് പഠിച്ചു പോയാൽ ഈ മൂന്ന് എക്സാമിനും അത് മതി. പിന്നെ എൽ ജി എസ് ആകുമ്പോൾ കുറച്ചൊന്ന് അതിൻ്റെ ഒരു കുറച്ച് വൺ വേർഡ് ചോദ്യങ്ങളോടെ നെക്സ്റ്റ് ആയിട്ട് പഠിച്ചാൽ സംഭവം സെറ്റാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ എൽ ഡി സിയും കൂടെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ എൽ ഡി സിയുടെ കോഴ്സ് മേടിച്ചാൽ മതി. അല്ലാത്തൊരു എൽ ജി എസ് മാത്രം ഉണ്ടെങ്കിൽ എൽ ജി എസിൻ്റെ പുതിയ കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ കറണ്ട് അഫേഴ്സ് ഒക്കെ ഇരുപത് മാർക്കാണ്. മന്ത്ലി വൈസ് തന്നെ നിങ്ങൾ കറണ്ട് അഫേഴ്സ് പഠിക്കണം. ഓരോ മാസത്തെയും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കറണ്ട് അഫേഴ്സ് എല്ലാം നമ്മുടെ കോഴ്സിൽ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നൽകി പോകും. അത് വെച്ച് കറക്റ്റായിട്ട് നിങ്ങളങ്ങ് പഠിച്ചു പോയാൽ മതി. ഫുൾ മാർക്ക് കറണ്ട് അഫേഴ്സിൽ സെറ്റാക്കാൻ പറ്റും. അതുപോലെ മാത്സ് ആണെങ്കിലും എല്ലാം നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. ഇനി മെറ്റീരിയൽ എല്ലാം കയ്യിലുണ്ട്, ക്ലാസ്സുകളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഇങ്ങനെ പഠിച്ചോളാം, തന്നെത്താൻ പഠിക്കാന്നുള്ളവർ അങ്ങനെ പഠിച്ചോളുക. ഒറ്റ കാര്യം ഓർത്തോളുക, സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പോൾ ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരും കുറച്ചു കാലമായിട്ട് പഠിച്ചിട്ട് നിൽക്കുന്നവരും ഇപ്പോൾ തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഇതൊരു സുവർണ അവസരമാണ്. Company board L G S വിട്ട് കളയരുത്. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.